ഹലോ ഫ്രണ്ട്സ്, Patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അമ്പലത്തിലോട്ട് പോവുകയാട്ടോ. അമ്പലത്തിൽ ചെന്നിട്ട് ദേവയാനി ഭയങ്കര പ്രാർത്ഥനയാണ്. അങ്ങനെ മനസ്സുരുകി നയനയ്ക്ക് വേണ്ടിയാട്ടോ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. എന്റെ നയനമോൾക്ക് നല്ലൊരു കുഞ്ഞിനെ തന്നെ ലഭിക്കണേ ഭഗവാനെ, എന്റെ നയനമോള് പെട്ടെന്ന് തന്നെ ഗർഭിണിയാന്നുള്ള വിവരം ഞാൻ സന്തോഷത്തോടെ അറിയണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞാണ് പ്രാർത്ഥന. കൂടാതെ അനിക്കും അനാമികയ്ക്ക് വേണ്ടിയും നവ്യയ്ക്ക് നല്ലൊരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേവയാനി പൂജിച്ചെടുത്ത തൊട്ടിൽ കൊണ്ടുപോയി മരത്തിൽ കെട്ടുകയാട്ടോ. ഇത് കാണുന്ന പൂജാരി ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇത് ആർക്ക് വേണ്ടിയാണ് തൊട്ടിൽ കെട്ടുന്നത്? അത് പിന്നെ വേറെ ആർക്കും വേണ്ടിയല്ല, എന്റെ മോനും മരുമോൾക്കും വേണ്ടിയാണ് ഞാൻ ഈ തൊട്ടിൽ കെട്ടുന്നത്. ആഹാ, നല്ല കാര്യമാണല്ലോ കേൾക്കുന്നത്. ഇത്രയും കാലം മരുമകളോട് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ, അതൊക്കെ മാറിയോ? മൂർത്തി സാറ് എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മരുമോളും മകനും തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്നും അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്നും അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വഴിപാട് നേർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു, പൂജകളൊക്കെ നടത്തിയിരുന്നു. ഓ, ഇപ്പം നിങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടെല്ലാം മാറിയല്ലേ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ സന്തോഷത്തോടെ പൂജാരി പറയുകയാട്ടോ. അതേ തിരുമേനി, ഭഗവാന്റെ ആശീർവാദം ഉള്ളതുകൊണ്ട് എന്റെ മരുമകളും മകനും നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ ഇടയിൽ ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ ഞാനും എന്റെ മരുമകളും തമ്മിലുള്ള എല്ലാ സ്വരച്ചേർച്ചയും പോയി. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ അവളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്കും അറിയാം, അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ ജീവൻ കൊടുത്തുകൊണ്ട് പോലും അവൾ എന്നെ രക്ഷിക്കാൻ തയ്യാറാണ്. അത് എനിക്ക് വന്ന അസുഖത്തിലൂടെ തന്നെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അവളെ എന്റെ മരുമകളായിട്ടല്ല കാണുന്നത്, എന്റെ സ്വന്തം മകളായിട്ട് കാണുന്നത്. എന്റെ ആദർശ് മോനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഞാൻ അവളെയാണ്. പിന്നെ എന്റെ മരുമകൾക്കും എന്റെ മകനും ഒരു കുഞ്ഞുണ്ടായി കാണണം എന്നുള്ളത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് ഞാനൊന്ന് ഭഗവാനെ ഓർമ്മിപ്പിക്കാനും കൂടിയാണ് ഈ തൊട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയത് എന്നൊക്കെ ദേവയാനി തിരുമേനിയോട് പറയുകയാട്ടോ. ദേവയാനി ഒന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും. ഇങ്ങനെ തിരുമേനി പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് എത്തുകയാട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ ദേവയാനി നേരെ പോകുന്നത് അടുക്കളയിലോട്ടോ കേട്ടോ. അടുക്കളയിൽ ചെല്ലുമ്പോൾ ജാനകി അവിടെ ഓരോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാനകിയോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി പണിയെല്ലാം കഴിയാറായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, ഇത് ഇപ്പോൾ തീരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനി നോക്കുമ്പോൾ കാണുന്നത് അനാമിക അവിടെ ആകെ ക്ഷീണം പിടിച്ച് തളർന്നു കുത്തി ഇരിക്കുന്നതാട്ടോ. അപ്പം അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക മോളെ ഇങ്ങനെ ആകെ തളർന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എന്താ വല്യമ്മ ഈ പറയുന്നത്, എത്ര നേരമായി ഞാൻ അടുക്കളയിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആകെ മടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
മോൾ ഇതുവരെ ഇവിടുത്തെ അടുക്കളയിൽ കയറിയിട്ടില്ലല്ലോ, മോൾക്കിതാണെങ്കിൽ ശീലവും ഇല്ല, അതിൻ്റെ പ്രശ്നമാണ്, അതൊക്കെ മാറിക്കോളുമെന്ന് ദേവയാനി പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, ഇളയമ്മേ ഞാൻ മടുത്തു, എത്ര നേരമായി ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്, എൻ്റെ കൈയും കാലും നടുവും എല്ലാം വേദനിക്കുന്നു, എനിക്ക് ആകെ ക്ഷീണം പിടിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അത് സാരമില്ല മോളെ, ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഈ പ്രശ്നം, കുറച്ച് കുറച്ച് കഴിയുമ്പം എന്തായാലും ഇതൊക്കെ മാറിക്കോളും, എന്തായാലും നമുക്ക് അടുക്കളയിൽ കയറാതിരിക്കാൻ പറ്റുമോ, നമ്മുടെ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കൈ കൊണ്ട് തന്നെ വെച്ച് വിളമ്പി കൊടുക്കണ്ടേ എന്നൊക്കെ അനാമികയോട് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി, ഏട്ടത്തി എന്തിനാ ഇത്രയും പെട്ടെന്ന് അമ്പലത്തിലോട്ട് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല ജാനകി അമ്പലത്തിൽ പോയത്, നമ്മുടെ നവ്യമോളുടെ പ്രസവം ഇങ്ങ് അടുത്ത് വരികയല്ലേ, അവൾക്ക് നല്ല ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ ലഭിക്കാനും അവൾ നല്ല ആരോഗ്യവതിയായി ഇരിക്കാനും അതുപോലെ തന്നെ അനിയും അനാമികയും നല്ല സന്തോഷത്തോടെ ഈ പൊരുത്തക്കേടുകളെല്ലാം മാറി ജീവിക്കുവാനും അവർക്ക് നല്ലൊരു കുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടിയും, പിന്നെ പറയേണ്ടതില്ലല്ലോ എൻ്റെ മകനും മരുമകൾക്കും നല്ലൊരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ അമ്പലത്തിൽ പോയത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകിയാണെങ്കിൽ അത്ഭുതത്തോടെ പറയുക കേട്ടോ, എന്താ ഏട്ടത്തി ഈ പറയുന്നത്, ഇത്രയും കാലം നയനയും ആദർശും അകലണമെന്ന് ആഗ്രഹിച്ച അതിനുവേണ്ടി പ്രാർത്ഥിച്ച ഏട്ടത്തി തന്നെയാണോ അവരൊരുമിച്ച് ജീവിച്ച അവർക്ക് കുഞ്ഞുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചത്? അതൊന്നുമല്ല ജാനകി, ഇത്രയും കാലം ഞാൻ ആദർശും നയനയും വേർപിരിയണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ട് ആ ആഗ്രഹം എനിക്ക് ദൈവം നടത്തി തന്നു. ഇപ്പോഴാണെങ്കിൽ ആദർശിന് നയനനെ ഒരുപാട് ഇഷ്ടമാണ്, അവളെ പിരിഞ്ഞിട്ടുള്ളൊരു ജീവിതം അവന് ചിന്തിക്കാൻ പോലും പറ്റില്ല. പിന്നെ ഇനി അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്താൽ തന്നെ അവൻ്റെ അസുഖം എന്തെങ്കിലും കൂടിയെങ്കിലോ, അവളില്ലാതെ അവൻ എന്തായാലും ജീവിക്കാനാകില്ല. അപ്പോൾ ഞാനും അതേ രീതിയിലോട്ട് തന്നെ മാറുന്നതല്ലേ നല്ലത്. അത് പിന്നെ എനിക്കൊരു മുത്തശ്ശിയാകാനും ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മരുമകൾക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചു, അവൾക്കൊരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അവൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ ഞാൻ പ്രാർത്ഥിച്ചത്, എൻ്റെ നവ്യ മോൾക്ക് വേണ്ടിയും എൻ്റെ അനാമിക മോൾക്ക് വേണ്ടിയും ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവർ മൂന്നുപേരും എൻ്റെ പെൺമക്കൾ തന്നെയല്ലേ, ഞാൻ അങ്ങനെ കരുതിയിട്ടുള്ളൂ എന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനി അനാമികയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ, അനാമികെ നിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്, നീ എപ്പോഴും അനിയായിട്ട് വഴക്കിട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, അതാണ് കുടുംബത്തിൻ്റെ പല പ്രശ്നങ്ങൾക്കും കാരണം. നീ അനിയോടുള്ള ഈ വഴക്കുകൂടൽ നിർത്തണം. പിന്നെ നന്ദുവിനെ പറഞ്ഞാണ് നീ എപ്പോഴും അനിയോട് വഴക്കുണ്ടാക്കുന്നത്. നീ അങ്ങനെ വഴക്ക് കൂടുന്നതനുസരിച്ച് അനിക്ക് നന്ദുവിനോടുള്ള സ്നേഹം കൂടിക്കൂടി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ നീ നന്ദുവിൻ്റെ കാര്യം അങ്ങ് വിട്ടേക്ക്, നീ നിൻ്റെ കുടുംബം ഭദ്രമാക്കാൻ നോക്ക്. നീ നന്ദുവിൻ്റെ കാര്യം എടുത്തിടുന്തോറുമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. അതുകൊണ്ട് അനാമിക കൂടുതൽ അനിയനെ സ്നേഹിക്കാൻ നോക്ക്, അപ്പം ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിയും. അങ്ങനെ നിന്റെ സ്നേഹം കാണുമ്പോൾ അനി നിന്നിലോട്ട് തന്നെ അടുക്കും. അപ്പം പതുക്കെ പതുക്കെ നന്ദുവിനെ അവൻ മറക്കുകയും ചെയ്യും. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ അനാമിക എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട് വല്യമ്മേ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുമ്പോൾ ദേവയാനി ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, എന്നാൽ ശരി ജാനകി, ഞാൻ കുറച്ച് നേരം പോയി കിടക്കട്ടെ. ഈ വെയിലത്ത് പോയത് കൊണ്ട് എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്, ചെറിയൊരു തലവേദനയൊക്കെ തോന്നുന്നുണ്ട്, കുറച്ച് നേരം കിടന്നാൽ ഇതെല്ലാം മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നേരെ റൂമിലോട്ട് പോവുകയാട്ടോ. അനാമികയാണെങ്കിൽ ദേഷ്യത്തോടെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക കേട്ടോ, ഓ ഇവൾക്ക് എന്തൊരു സ്നേഹമാണ് ഇവളുടെ മരുമകളോട്, അവളുടെ മരുമകൾക്ക് ഒരു കുഞ്ഞുണ്ടാകണം പോലും, അത് നടന്നാലല്ലേ, ഞാൻ എന്തായാലും അതിന് സമ്മതിക്കില്ല. അവളുടെ മരുമകൾ ജീവിച്ചിട്ട് വേണ്ടേ അവളുടെ മരുമകൾക്ക് കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട്, അത് ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും നടക്കില്ല. പിന്നെ നവ്യയ്ക്ക് കുഞ്ഞ്, അതിനെ ഞാൻ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കും. പിന്നെ എനിക്ക് കുഞ്ഞ്, ഞാൻ എന്തായാലും ഇവിടെ ഒരു വർഷക്കാലം മാത്രമേ ഉള്ളൂ. ആ ഒരു വർഷം കൊണ്ട് ഇവിടുന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന അത്രയും പിടിച്ചെടുക്കണം, അടിച്ചു മാറ്റാൻ പറ്റുന്ന അത്രയും അടിച്ചു മാറ്റുകയും ചെയ്യണം. എന്നിട്ട് ഈ വീടും തറവാടും എല്ലാം മുടിപ്പിച്ചിട്ട് എനിക്ക് ഇവിടുന്ന് പോകണം. എന്നിട്ട് എനിക്ക് സ്വന്തമായിട്ട് ഒരു വലിയൊരു വീടുണ്ടാക്കി അവിടെ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാട്ടോ അനാമിക. ഈ സമയത്ത് ഓഫീസിൽ പോയ നയനയ്ക്ക് ചെറുതായിട്ട് തലകറക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പം നയന വേഗം ആദർശിനെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഒന്ന് ഇങ്ങോട്ട് വരുമോ, എനിക്ക് വല്ലാതെ തല കറങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ആദർശ് ഓടി നയനയുടെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, എന്താ നയനെ പറ്റിയത്, എന്താ ഇത്രയും പെട്ടെന്ന് ക്ഷീണമായത്? അതെനിക്കറിയില്ല ആദർശേട്ടാ, പെട്ടെന്ന് എനിക്കൊരു തലകറക്കം പോലെ. നിനക്കിത് രാവിലെ ഉണ്ടായിരുന്നല്ലോ, രാവിലെ നിൻ്റെ തലകറക്കവും പ്രശ്നമൊക്കെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞതല്ലേ നിന്നോട് വരണ്ടാന്ന്, നീ അതൊന്നും കേൾക്കാതെ ഇങ്ങോട്ട് വന്നു, അതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ദേഷ്യത്തോടെ ആദർശ് നയനോട് പറയുന്നുണ്ട് കേട്ടോ. രാവിലെ ഇത്രയധികം പ്രശ്നമൊന്നുമില്ലായിരുന്നു ആദർശേട്ടാ, ഇത് ഇപ്പോൾ തുടങ്ങിയതാന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, രാവിലെ നീ നന്നായിട്ട് ഭക്ഷണം കഴിച്ചതാണല്ലോ, അമ്മയല്ലേ നിന്നെ നന്നായിട്ട് ഭക്ഷണം കഴിപ്പിച്ച് വിട്ടത്, പിന്നെ നിനക്ക് എന്താ പറ്റിയത്, എന്തെങ്കിലും BPയോ ഷുഗറോ കുറഞ്ഞതാണോ? അതിനെന്തായാലും സാധ്യതയില്ല, എന്തായാലും നമുക്കൊന്ന് ആശുപത്രി പോയി നോക്കാന്നൊക്കെ പറയുമ്പോൾ ഇല്ല ആദർശേട്ടാ, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് കുറഞ്ഞോളൂ എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി, നമുക്കെന്തായാലും ആശുപത്രിയിലോട്ട് പോകാമെന്നും പറഞ്ഞാൽ ആ നയനേനെയും കൂട്ടി ആദർശ് ആശുപത്രിയിലോട്ട് പോവുകയാട്ടോ. അങ്ങനെ ആശുപത്രിയിലെത്തുന്ന നയനെ ഡോക്ടർ കാണുന്നുണ്ട് കേട്ടോ. ഡോക്ടർ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല ഡോക്ടർ, ഇതൊരു തലകറക്കമാണ്, രാവിലെ ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രിയിലും ചെറുതായിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഇവളോട് ഓഫീസിലോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവൾ അതൊന്നും കേൾക്കാതെ നേരെ ഓഫീസിലോട്ട് വന്നു എന്നൊക്കെ ആദർശ് പറയുമ്പോൾ ഓഫീസിലോട്ടോ, എന്താ ഇപ്പം നയന ചെയ്യുന്നതെന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
നയന ഇപ്പോൾ ഓഫീസിലെ ഡിസൈൻ ഹെഡാണ്. നയന ഇപ്പോൾ ഡിസൈൻ ചെയ്ത ആഭരണങ്ങൾക്കൊക്കെ നല്ല മാർക്കറ്റിംഗ് ആണ്. നയനാസ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളത് കൊടുത്തിരിക്കുന്നത് തന്നെ. ഓ ശരി, അതാണല്ലേ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ എൻ്റെ ഫോണിൽ വന്നിരുന്നു. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആദർശ് നയനനെ അണിയിക്കുന്ന ആഭരണമാണ് കണ്ടത്. നല്ല അടിപൊളി ആഭരണമാണ് കേട്ടോ, നല്ലൊരു കലാകാരി തന്നെയാണല്ലോ നയന എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ നയനോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് BPയും ഷുഗറും ബ്ലഡ് ലെവലും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൽ മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ BPയും ഷുഗറും ബ്ലഡ് ലെവലും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പം അതെല്ലാം നോർമലായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്കൊന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം, അതിലെന്താ പ്രോബ്ലം എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ നയനയോട് കൊടുക്കുകയാണ്. അങ്ങനെ യൂറിൻ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഡോക്ടർ ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ, കൺഗ്രാജുലേഷൻസ് ആദർശേ, നയന ഗർഭിണിയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ് അവിടെ കിടന്ന് തുള്ളി ചാടുകയാട്ടോ. ഇത് സത്യമാണോ ഡോക്ടറെ, നയന ഗർഭിണിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഇപ്പോൾ ഒരു മാസമായി, അതിൻ്റെ സൈനായിട്ടാണ് ഈ തലകറക്കമൊക്കെ കാണിച്ചത് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, അല്ല നയന, ഇപ്പോൾ അമ്മായിമ്മയും മരുമോളും തമ്മിൽ നല്ല കമ്പനിയാണോ, നല്ല സ്നേഹത്തിലാണോ? നേരത്തെ അങ്ങനെയല്ലായിരുന്നല്ലോ, ഞാൻ നിങ്ങളുടെ കുടുംബ ഡോക്ടർ ആയതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുകയാണ്, അതാ ഡോക്ടർ അത്ഭുതമായിപ്പോയത്, അമ്മയുടെ ഈ അസുഖത്തിന് ശേഷം അമ്മ ഒരുപാട് മാറിപ്പോയി. അമ്മ ഇപ്പോൾ നയനേനെ വെറുതെ വഴക്ക് പറയുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഇവളോട് നല്ല സ്നേഹമാണ്, അതെനിക്ക് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഇവളെ നന്നായിട്ട് ഇപ്പോൾ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവളെ അടുക്കളയിൽ പോലും കയറ്റാറില്ല. ഇവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് അമ്മ ഇപ്പോൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ പുറമെ അതൊന്നും ഇവളോടുള്ള സ്നേഹമൊന്നും കാണിക്കുന്നില്ലെങ്കിലും അതെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അതെന്തായാലും നന്നായി, അമ്മായിമ്മയും മരുമോളും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, അത് തന്നെ ഒരു പോസിറ്റീവ് കാര്യമാണ്. കാരണം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് ടെൻഷനൊന്നും ആകാൻ പാടില്ല. ഗർഭിണികൾ ഒരുപാട് ടെൻഷൻ അടിച്ചാൽ അത് കുട്ടിയെ ബാധിക്കും. എന്തായാലും ആ കാര്യം എന്തായാലും നന്നായി. പിന്നെ ഓഫീസിലോട്ടൊക്കെ പോകുമ്പോഴും കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണം കേട്ടോ. ഓഫീസിൽ പോകണ്ടെന്നല്ല, ഓഫീസിൽ പോകണം, പക്ഷേ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുക്കണം. ഏത് സമയം ഇരുന്നു കൊണ്ട് ജോലിയൊന്നും ചെയ്യാൻ പാടില്ല. ഒരു അരമണിക്കൂർ ഇരുന്ന് ജോലി ചെയ്താൽ ഒരു 10 മിനിറ്റെങ്കിലും നടക്കണം. പിന്നെ പകൽ സമയങ്ങളിലും കുറേയൊക്കെ റെസ്റ്റ് എടുക്കണം കേട്ടോ. അതൊന്നും ഒരിക്കലും മറന്നു പോകരുത്. പിന്നെ ഓഫീസിൽ പോയില്ലെങ്കിൽ അതൊരു ടെൻഷനാവും, കാരണം കലാകാരിയൊക്കെ ആണല്ലോ. അതുകൊണ്ട് ഓഫീസിൽ പോകണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഈ തന്നിരിക്കുന്ന മരുന്നുകളെല്ലാം കൃത്യമായിട്ട് കഴിക്കണം. ഇത് ഫോളിക് ആസിഡിൻ്റെ മരുന്നാണ്. ഇതെന്തായാലും 1.5 മാസത്തോളം ഇങ്ങനെ കഴിച്ചോളൂ. ബാക്കി ഞാൻ 1.5 മാസത്തിന് ശേഷം എന്നെ വന്ന് കണ്ടാൽ മതി. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെയാട്ടോ ദേവയാനി ആദർശിനെ ഫോൺ വിളിക്കുന്നത്.
ആദർശേ, നയനയ്ക്ക് എങ്ങനെയുണ്ട്? നയനയ്ക്ക് രാവിലെ ചെറിയൊരു തലവേദനയും തലകറക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവളോട് ഓഫീസിൽ പോകണ്ടെന്ന് പറഞ്ഞാ, എന്നിട്ട് അവൾ കേട്ടില്ല, അവൾ പോയി. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ടെൻഷൻ. അവൾക്ക് എങ്ങനെയുണ്ട്, അവൾക്ക് കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഞങ്ങളിപ്പം ആശുപത്രിയിലാണെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ഞെട്ടലോട് ചോദിക്കുന്നുണ്ട്, ആശുപത്രിയിലോ, എന്താ നയനമോൾക്ക് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നയനയ്ക്ക് ചെറിയൊരു തലകറക്കം പോലെ, അതുകൊണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നാന്നൊക്കെ ആദർശ് പറയുമ്പം ദേവയാനി ദേഷ്യത്തോടെ പറയുന്നുണ്ട് കേട്ടോ. അവളോട് ഞാൻ രാവിലെ പറഞ്ഞതല്ലേ പോകണ്ടാന്ന്, ഓഫീസിൽ പോയില്ലേൽ എന്താ ഒരു പ്രശ്നം, ഇന്ന് ഒരു ദിവസം റെസ്റ്റ് എടുക്കാൻ ഞാൻ അവളോട് പറഞ്ഞതാ. അല്ലേലും ഞാൻ പറയുന്നത് വല്ലതും അവൾ കേൾക്കുമോ? അവൾ അതൊന്നും കേൾക്കാതെ പോയി, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി അവൾക്കെന്തെങ്കിലും പറ്റിയാൽ അവളുടെ അച്ഛനോടും അമ്മയോടും ഞാൻ എന്തൊക്കെ പറയും, എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദർശാണെ പറയുന്നുണ്ട് കേട്ടോ, ഓ അമ്മേ, അമ്മ ടെൻഷൻ ആകേണ്ട ഒരു കാര്യവും ഇല്ലെന്നേ, ഇത് വേറെ ഒരു കാര്യമാണ്, അല്ലാതെ എനിക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല. വേറെ എന്ത് കാര്യം? ഡോക്ടർ എന്താ പറഞ്ഞത്? വേറെ ഒന്നും അല്ല അമ്മേ, അമ്മയൊരു മുത്തശ്ശിയാകാൻ പോവുകയാ. ഞാനോ? അതെ, നയന ഗർഭിണിയാമേ. ഓ, ഇത് കേൾക്കുമ്പോഴേക്കും ദേവയാനി കിടന്ന് തുള്ളി ചാടുകയാട്ടോ. സത്യമാണോ മോനെ നീ പറഞ്ഞത്? എൻ്റെ നയനമോള് ശരിക്കും ഗർഭിണിയാണോ? ഞാനൊരു മുത്തശ്ശിയാകാൻ പോവുകയാണോ? അതെ അമ്മേ, സത്യമാണ്. ഞങ്ങളിപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചിറങ്ങിയതേ ഉള്ളൂ. ഡോക്ടറും അത് കൺഫേം ചെയ്തതാണ്. അതെയോ, ഇത് സത്യമാണോ മോനെ? എങ്കിലേ നീ ഇനി നേരെ അവളെയും കൊണ്ട് ഓഫീസിലോട്ട് പോകണ്ട, നീ ഇങ്ങോട്ട് വരാൻ നോക്ക്. ആ മോനെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, വണ്ടി പതുക്കെ ഓടിച്ചാൽ മതി കേട്ടോ, കട്ടറിലൊന്നും കൊണ്ടേ ഇടരുത്, ആദ്യത്തെ സമയമല്ലേ, അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ പിന്നെ വേഗം നിങ്ങളിങ്ങോട്ട് വരാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി വളരെ സന്തോഷത്തോടെ ഓടി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തോട്ട് ചെല്ലുകയാട്ടോ. ഇത് കാണുമ്പോൾ മുത്തശ്ശി ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ദേവയാനി നീ കാണിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ ഓടി വരുന്നേ, എവിടെയെങ്കിലും തട്ടി വീണെങ്കിലോ, നിനക്ക് എന്തെങ്കിലും പറ്റൂലേ, നീ എന്തിനാ ഇങ്ങനെ ഓടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛാ അമ്മേ, അത് വേറെ ഒന്നുമല്ല, നമ്മുടെ നയനമോള് ഗർഭിണിയാ. നമ്മുടെ ആദർശ് ഇപ്പം എന്നെ ഫോൺ വിളിച്ച് വെച്ചതേ ഉള്ളൂ, അവർ ഹോസ്പിറ്റലിൽ പോയി ഇതൊക്കെ കൺഫേം ആക്കി, അങ്ങനെ അവർ വിളിച്ചു പറഞ്ഞു, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഓടി വന്നത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി തുള്ളി ചാടുകയാട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിൽ സന്തോഷത്തോടെ ജയനെ വിളിച്ചിട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ജയേട്ടാ, നമ്മുടെ മോള് ഗർഭിണിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ മുത്തശ്ശനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ നമ്മുടെ ദേവയാനിയുടെ മാറ്റം കണ്ടില്ലേ, പണ്ടായിരുന്നെങ്കിൽ ആദർശം നയനയും ഒന്നിച്ച് നിൽക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ അവളുടെ ഒരു മാറ്റം, ഇപ്പോൾ അവൾ എന്തൊരു സന്തോഷത്തിലാ എന്നൊക്കെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുക കേട്ടോ. ഈ സമയത്ത് ജാനകിയും ജലജയും അനാമികയൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പം ജലജയ്ക്ക് നല്ല ദേഷ്യവും കുശുമ്പും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ജലജയാണെങ്കിൽ അനാമികയോട് പറയുകയാണ്, കണ്ടില്ലേ മോളെ, ഏട്ടത്തിക്ക് വന്ന മാറ്റം കണ്ടില്ലേ, അവൾ ഗർഭിണിയാന്ന് കണ്ടപ്പോഴേക്കും ഏട്ടത്തിക്ക് വന്ന സന്തോഷമൊക്കെ കണ്ടില്ലേ, ഇത്രയും കാലം ഏട്ടത്തി അവളെ ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നു, എന്നിട്ടോ അവൾ ഗർഭിണിയാന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഏട്ടത്തിയുടെ സന്തോഷവും ചിരിയും ഏട്ടത്തി വന്ന വരവൊക്കെ കണ്ടില്ലേ, എല്ലാവരോടും വിളിച്ചു പറയുന്ന ആ സന്തോഷമൊക്കെ കണ്ടില്ലേ, ഇനി എല്ലാ ഇഷ്ടവും അവളോട് തന്നെയായിരിക്കും. മോളെ, ഇനി നീ ഇവിടെ ഒരു അധികപ്പറ്റായിരിക്കും. നിന്നോട് ആർക്കും വലിയ താല്പര്യവും ഉണ്ടാവില്ല. നിന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണമെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത് എന്നൊക്കെ ജലജ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, മോൾക്ക് എന്തായാലും അങ്ങനത്തെ അവസ്ഥയൊന്നും വരാൻ പോകുന്നില്ല. മോൾ എന്തായാലും എത്രയും പെട്ടെന്ന് അനിയോട് അടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയോട് അടുത്ത് അവന്റെ ഇഷ്ടവും പ്രീതിയെല്ലാം പിടിച്ചു പറ്റാൻ നോക്കുക. അങ്ങനെ നിങ്ങൾക്കും ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ഈ ഇവളോടുള്ള ഇഷ്ടമെല്ലാം എല്ലാവർക്കും പതുക്കെ കുറഞ്ഞോളും എന്നൊക്കെ ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ അനാമിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ, അവൾക്കൊരു കുഞ്ഞുണ്ടാകും പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും എന്ത് സന്തോഷമാണ്. ഇനി സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലോട്ട് എല്ലാവരും അങ്ങ് ആക്കി കൊടുക്കും. അതിനൊന്നും ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കണ്ടില്ലേ, എല്ലാവരും അവളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവൾ ഇങ്ങോട്ടൊന്ന് വരട്ടെ, അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്നൊക്കെ ചിന്തിക്കുക കേട്ടോ. ദേവയാനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ഒന്നും മനസ്സിലാകുന്നില്ല. ദേവയാനി അഭിനയിക്കാനുള്ള കാര്യം കൂടെ മറന്നുപോയിട്ട് എല്ലാവരുടെ മുന്നിൽ നയനനെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് ദേവയാനി കാണിക്കുന്നത്. കാരണം നയനോട് വെറുപ്പാണല്ലോ എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചത്. അതൊക്കെ ദേവയാനി മറന്നുപോയി. എന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, അച്ഛാ അമ്മേ, ഞാൻ അവളോട് ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. ആദർശിനോട് അത് ഫോൺ വിളിച്ച് പറയുകയും ചെയ്തു മോളെയും കൊണ്ട് ഇങ്ങോട്ട് വരാനാണ്. അവൾ വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഓടിച്ചാടി നേരെ അടുക്കളയിലോട്ട് പോവുകയാട്ടോ. അങ്ങനെ ദേവയാനി തിടുക്കത്തിൽ അടുക്കളയിൽ കയറി പായസമൊക്കെ ഉണ്ടാക്കുകയാട്ടോ. മധുരപലഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ജലജയും അനാമികയും കൂടെ നേരെ അടുക്കളയിലോട്ട് ചെല്ലുകയാട്ടോ. ജലജനെ അനാമികേനെയും കാണുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോ, ഞാൻ ഒറ്റയ്ക്ക് എന്റെ മരുമകൾക്കുള്ളതെല്ലാം ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം ദേവയാനിക്കറിയാം എന്തെങ്കിലും കലക്കി തന്റെ മരുമകളുടെ കുഞ്ഞിനെ കൊല്ലാനുള്ള പരിപാടി അവരെടുക്കുമെന്ന്. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും ദേവയാനി പുറത്ത് ആക്കിയാട്ടോ. അങ്ങനെ ഈ സമയത്താട്ടോ ആദർശും നയനയും കൂടെ വീട്ടിലോട്ട് കയറി വരുന്നത്. നയനേനെയും ആദർശിനെയും കൂടെ കാണുമ്പോഴത്തേക്കും ദേവയാനി മദ്യം മറന്ന് തുള്ളി ചാടി സന്തോഷിക്കുക കേട്ടോ. ദേവയാനി എന്നിട്ട് ഓടിച്ചെന്ന് നയനേനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയെല്ലാം കൊടുത്ത് ഒരുപാട് കെട്ടിപ്പിടിച്ച് മോളെ എന്നൊക്കെ വിളിച്ച് ഭയങ്കര സന്തോഷത്തോടെ കരയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശിനെയും കെട്ടിപ്പിടിച്ച് മോനെ ഇന്ന് എന്റെ മോളെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് എല്ലാവരും ആകെ സ്തംഭിച്ച് നിൽക്കുക. കാരണം ദേവയാനി അഭിനയിക്കാനുള്ള കാര്യങ്ങളെല്ലാം മറന്നുപോയി. ശരിക്കുള്ള സ്നേഹമെല്ലാം അവിടെ പ്രകടിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം കാണുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയും ജാനകിയും ജലജയൊക്കെ ആകെ സ്തംഭിച്ച് ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയാകട്ടെ ഭയങ്കര സന്തോഷത്തിൽ ഈ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ.